കരയുന്ന ജിസേലിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ആര്യനെയാണ് അവിടെ കാണാൻ കഴിയുന്നത്. ജിസേൽ കരയാനുള്ള കാരണം ഇതാണ്. സ്വന്തം കൂട്ടുകാരൻ തന്നെ തന്നെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ജിസേലിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ഒന്ന് ആര്യനും പിന്നെ അക്ബറും ഒക്കെയാണ്. അതിന്റെ സങ്കടം കൊണ്ട് ജിസേൽ നേരെ വാഷ്റൂമിലേക്ക് പോയി പൊട്ടിക്കരയുന്നു. അങ്ങനെ നമ്മുടെ ആര്യൻ ജിസേലിനോട് പറയുന്നു, ഒരു മിനിറ്റ് നമുക്ക് സംസാരിച്ചാൽ തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ, ഇങ്ങ് വാ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ജിസേൽ പറയുന്നുണ്ട്, എനിക്ക് വിഷമം വന്നത് അക്ബർ എന്നെ നോമിനേറ്റ് ചെയ്തത് കൊണ്ടാണ്. അക്ബർ ആദ്യം ഒന്നാം ഒന്നാമതായിട്ട് എന്നെയാണ് നോമിനേറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് രണ്ടാമതല്ലേ ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ ലക്ഷ്മിയേക്കാൾ വലിയ തെറ്റാണോ ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ജിസേൽ വീണ്ടും കരയുന്നുണ്ട്. അങ്ങനെ അക്ബർ ജിസേലിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സോറി, ഞാൻ ഒരു ഓർഡർ പ്രകാരം അങ്ങ് പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറും ജിസേലിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്തായാലും ആര്യൻ ജിസേലിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ് ഇപ്പോൾ ലൈവിൽ.